ആ രാമകൃഷ്ണ, ആ ഇടതുഭാഗം ഒരു 2.5 ഇഞ്ച് കൂടി പോട്ടെ. ആ മതി മതി, കെട്ടിക്കോ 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 അപ്പഴേ പരമേശ്വരനാരെ, ഇതിനു മുമ്പ് ഉത്സവത്തിന് ഇതുപോലൊരു കമ്മിറ്റി ഓഫീസ് തുറന്ന ചരിത്രമുണ്ടോ?
കെട്ടിക്കോ. അതില്ല. പക്ഷേ അത് പിന്നെ തങ്കപ്പനാര് പറയണത്.
എന്താ പിന്നെ പക്ഷേ? എനിക്ക് തങ്കപ്പനാര് പറഞ്ഞ കാര്യം കേൾക്കണ്ട. ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് തങ്കപ്പനാരല്ല, മാധവമെന്നാ.
എന്താ എന്നെ രാവിലെ ചൂട്?
പിന്നല്ലാണ്ട് ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഞാനാ. എന്നാലും തങ്കപ്പനാര് പറയുന്ന അഭിപ്രായങ്ങളൊക്കെ ഇവർക്കൊക്കെ വില.
കഴിഞ്ഞ തവണ തങ്കപ്പൻ നായർ നടത്തിയ ഉത്സവം ഗംഭീരായിരുന്നേ.
ആ, ഇത് അതിലും ഗംഭീരാവും കല്യാണിമേ. ആ പത്മിനി, വീട്ടിലേക്ക് പോക്കോളോ, കാണാം കാണാം. എന്താ പത്മിനി, കണ്ടിട്ടൊന്ന് ചിരിക്കെങ്കിലും ചെയ്തൂടെ?
ചെന്നിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാൻ.
പത്മിനിക്ക് തടിയത്തിരി കൂടുണ്ട് എന്ന് വെച്ചാ ആപ്പിക്കൊന്നുമില്ല കേട്ടോ. ചന്ദ്രനായരുടെ വിവരമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, കത്തും ഡ്രാഫ്റ്റൊക്കെ മുടങ്ങാതുണ്ട്. ഈ മാസം വരേണ്ടതാ. അറബിക്ക് ചന്ദ്രന് ജീവനാ, വിടണില്ല അത്രേ. വന്നാ പിന്നെ തിരിച്ചു പോവില്ല, അവസാനിപ്പിച്ച് പോരാ.
ആ അത് നന്നായി. എത്ര കാലാ പത്മിനി ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുക? കോലോത്ത വീട് കിട്ടിയോണ്ട് ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും അതല്ലോ ജീവിതം. കൊല്ലഞ്ചട്ടായില്ലേ, ആവശ്യത്തിനുള്ള വകയുണ്ടാക്കിയില്ലേ, ഇനി നാട്ടിൽ നിന്ന് കുടുംബജീവിതം നയിക്കാം. എന്തേ ഇപ്പല്ലാട്ടിന് വയസ്സായിട്ടാ?
നമുക്ക് പോവാൻ പപ്പച്ചി.
പെടക്കലടി പെണ്ണെ,
എനിക്കൊരു പേരുണ്ട്.
കുറുമ്പത്തിൽ കൂടണ്ട പെണ്ണിന്. ഇപ്പൊ പഠിക്കണ്ടോ?
ഇല്ല, SSLC കഴിഞ്ഞു നിൽക്കുക.
ആ തോറ്റോടി.
ജയിച്ചു, ഫസ്റ്റ് ക്ലാസ് ഉണ്ട് അവൾക്ക്.
എന്നിട്ടെന്താ തുറന്നു പഠിപ്പിക്കാൻ? പത്മിനി, നീ ചെയ്യണൊരു പുണ്യകർമ്മ. പഠിച്ച് നന്നായി നല്ലൊരു വഴിയാവണമെങ്കിൽ ആവട്ടെ, അതിന്റെ പുണ്യം നിനക്ക് കിട്ടും. പഠിപ്പിക്കണം. എന്താ ഈ പഠിക്കാൻ നിനക്ക് ഇഷ്ടല്ലേ?
അവൾക്കിഷ്ടാ, പക്ഷെ ദിവാരം പറയണത് ഇനി പഠിപ്പിക്കണ്ടെന്നാ.
ഓ, അവനെ പോലൊരു കഴുത. ഇതാണ് പണ്ടുള്ളവര് പറയണ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കില്ലാന്ന്. അട്ടയ്ക്ക് പൊട്ടക്കോളം തന്നെ പഥ്യം.
പപ്പച്ചി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പോണു.
ചോറ് എല്ലിന്റെ ഇടയിൽ കുത്തി തുടങ്ങി.
നിക്കടി, ഞാനും വരുന്നു. പോട്ടെ, ചെന്നിട്ട് വേണം.
ഓ, പറയാനുള്ള കാര്യം പറഞ്ഞല്ലോ. ഇതാണ് വേണ്ടപ്പെട്ടവരെ കണ്ടാ പറയാനുള്ള കാര്യങ്ങൾ മറന്നുപോകും. ആ പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കലോ.
എന്താ
ആ, ഈ പത്മിനി ഈ ലോകത്തൊന്നല്ലേ ജീവിക്കണേ. ദാ കണ്ടില്ലേ, ഇക്കൊല്ലം കമ്മിറ്റി പ്രസിഡന്റ് ഞാനാ. വേണ്ടപ്പെട്ടവർക്ക് നിർബന്ധിച്ചപ്പോ. ആ ഭാനുമതി,
സംഭാവന എന്താണെന്ന് വെച്ചാൽ തന്നോളാം, നിങ്ങൾ സംസാരിക്കേ.
നിക്ക പറയട്ടെ. ആ ഭാനുമതി പോയി തൊഴുതിട്ട് വരൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ആ ആ
പെണ്ണിന്റെ വേണ്ട, നമ്മടെ പയ്യന് പിന്നെ അമ്പലവും വേണ്ട ഉത്സവവും വേണ്ട.
എന്താ എല്ലാവരും ചിരിക്കണേ?
പിരിവ് മോശ.
അതിന് ചിരിക്കാ ചെയ്യ.
ഈ ക്ലബ്ബുകാരുടെ നാടകവും ഗാനമേളയും നാട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നാട്ടുകാർക്ക് ബാലെ വേണം. കഴിഞ്ഞ തവണ തങ്കപ്പൻ നായർ നടത്തിയ
ഈ തങ്കപ്പനാരുടെ പേര് മാത്രം ഇവിടെ പറയരുത്.
നാടകവും ഗാനമേളയും ആളുകൾക്ക് ഇഷ്ടം തന്നെയാണ്. പക്ഷെ നല്ല ട്രൂപ്പാണെന്ന് മാത്രം. നമ്മുടെ ക്ലബ്ബുകാര് പിള്ളേര്.
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് നമ്മളല്ലാതെ ആരാ ചാൻസ് കൊടുക്കുക? നമ്മുടെ നാട്ടിലും കല വളരട്ടെ.
ഈ കല വളർത്തുന്നവർ ആരൊക്കെയാ? ചായക്കടക്കാരൻ ശങ്കരൻ നായരുടെ തല്ലിപ്പൊളിയായിട്ട് നടക്കണ ചെക്കൻ, ചത്തുപോയ രാമൻകുട്ടിമാരാരുടെ ഇളയ മോൻ, തട്ടാൻ ഗോവിന്ദന്റെ മോള്, പിന്നെ നമ്മുടെ ചെത്തുകാരൻ രായപ്പൻ. ഈ ചെത്തുകാരൻ രായപ്പനൊക്കെ പാടിയാ എത്രത്തോളം പാടും.
എന്തായിട്ട് തിരിച്ചു പോരണേ? ഒന്നുമില്ല.
നിന്നെ കരവലയത്തിലൊതുക്കുവാൻ ഒന്ന് ചുംബിക്കൂ സ്വർഗപുത്രി നവരാത്രി.
എന്തേടി എന്നെ കണ്ട അയാൾക്ക് എന്ത് സൂക്കേടാ. അപ്പൊ തുടങ്ങും ഒരു ചരഞ്ഞ പാട്ട്. പിശാശ്.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൂയമ്പെന്ന് മുടക്കും ഞാൻ. തിരുവില്ല മലയിൽ നേദിച്ചു കൊണ്ടുവരും ഇളനീർ കൂടമിന്നുടയ്ക്കും ഞാൻ. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൂയമ്പെന്ന് മുടക്കും ഞാൻ. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും. പ്രണയ കലഹമോ പരിഭവമോ പ്രിയ സഖിനി അഭിനയിക്കും പ്രേമ നാടകമോ. മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ. അകന്നു നിന്നാൽ പച്ചിലകാവ്, അടുത്തു വന്നാൽ തങ്കനിലാവേ. മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ. വേണ്ടാതിനെ കാണിച്ച കൊല്ലു നിന്നെ ഞാൻ. അവിടെ നിൽക്കാൻ. ഊരിത്തങ്ങട്ട പെണ്ണ്.
സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും. എന്താ ഒരു വെയില്, ഉരുകും. ആ ദുഷ്ടൊക്കെ ഇത്തിരി ഉരുകട്ടെ. ആചാര്യമാർ എത്ര പേരുണ്ട്? ആ, ഞാൻ നോക്കിയില്ല. നിന്റെ പിണക്ക് ഇതുവരെ തീർന്നില്ലേ? എനിക്ക് ആരോടും പിണക്കൊന്നുമില്ല.
പെണ്ണേ, മോളെ, ആ
എന്താ?
ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുള്ളായെങ്കിൽ ഇത്തിരി തരാൻ പറ. ഭയങ്കര പരവേശം.
ഓ, പണിക്കാരി, അത് കെട്ടിയുള്ള പണിക്കാരി. അയാൾക്ക് വിവരമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞോന്ന് വെച്ച് നീ ഇത്തിരി കഞ്ഞോളം എടുത്തു കൊടുക്ക്. കൊടുക്കണ്ട അയാൾക്ക്, കാറും കലക്കി കൊടുക്കും ഞാൻ. ദേ, വേണ്ടാത്തൊന്നും കാട്ടണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ 18 അടവും പയറ്റിട്ടാ ഒന്ന് വന്നു കിട്ടിയത്. ചതിക്കരുത്. കഞ്ഞിവെള്ളം.
ഉപ്പ് ഇട്ടുണ്ടല്ലോ അല്ലേ? ആ,
എന്താടി? എന്താ കാരം കലക്കി കൊടുത്തു നീ? ഇതെന്താ വട്ട് പിടിച്ചോ നിനക്ക്? രാധേ, എടീ ഡീ, കാര്യം പറയടി.
പപ്പേച്ചി, യേശുദാസ്
യേശുദാസോ?
ഗന്ധർവൻ.
ഗന്ധർവനോ? മനസ്സിലാവണ പോലെ പറ.
ചെന്ന് നോക്ക്, എനിക്ക് വയ്യ എന്റെ അമ്മോ.
എന്താടാ
മോനെ ശശി, നീ കാര്യം എന്താന്ന് പറ.
കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ പോണം.
ആ കാര്യം പിടികിട്ടി. കക്കൂഷി പോണോ? എടാ, അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടേ.
ഞാൻ വല്ല തെറിയും പറയൂട്ടോ.
പിന്നെ സന്തോഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പെട്ടെന്ന് പൊട്ടം കടിച്ചതുപോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് വെച്ചാല് എന്തെങ്കിലും കാരണം വേണ്ടേ?
പണിക്കല്ലാന്നും പറഞ്ഞ് വല്ലോടത്തും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ? ഏയ്, അതൊന്നും ആയിരിക്കില്ല. അല്ല, അമ്മാവന്റെ അല്ലേ അനന്തവൻ.
അതെ, കാശ് വാങ്ങും, പണി ഞങ്ങൾക്ക് സൗകര്യക്കുമ്പോഴാ. എന്തേ നീ അന്ന് പേടിക്കണ്ട കേട്ടോ.
ഇതൊന്നുമല്ല, എനിക്ക് വയ്യ.
പിന്നെ എന്താ നിനക്ക് വല്ല സുഖമില്ലായ്മ ഉണ്ടോ?
ആ, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ശശി, ശശിയേ, ആ ശശി, ഡാ ഡാ ഡാ, എന്നാ നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്.
ഞാൻ തത്തമംഗലത്തിന് പോകും.
തത്തമംഗലത്ത് നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അവിടെ ഓടിയിട്ട് എന്താ കാര്യം?
എനിക്ക് ഈ പണി വയ്യ.
ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീ എടുക്കാൻ പോണത്? അതെ, ആശാരി പണി അത്ര മോശമൊന്നുമല്ല.
ഈ പണിന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല എന്ന്.
ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ?
അത് ഒന്നുമില്ല, എനിക്ക് വേണ്ട, അത്ര തന്നെ.
എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല. വൈകുന്നേരം ഞാൻ വന്നിട്ടേ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. നീ പോയിക്കളട്ടോ.
എന്താ പിണങ്ങിപ്പോയതാ?
ഏയ്, അവനെ ഒരു സുഖമില്ലായ്മ. എന്റെ പെങ്ങളെ മോനാ, മിടുക്കനാ.
പാട്ട് കേട്ടിട്ടുണ്ട്.
അമ്പലത്തിൽ വെച്ചല്ലേ ഞാൻ പറഞ്ഞോണ്ടാ അവൻ വന്നേ. ഇവളല്ലേ കൂടെ പാടിയേ?
അല്ല, ഈ ബിസിനസ് ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ?
ബിസിനസ്സോ?
അച്ഛന് ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു.
ഓ, അതെ, ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ. അയ്യോടെ നാറ്റിച്ചു. നടക്കാൻ വയ്യ, ആമവാദം എന്നാ വൈദ്യര് പറഞ്ഞേ. ഓ എന്റെ അമ്മേ.
കാലം കുറെ ആയല്ലോ ഈ പണി.
അതെ അതെ. ആ കുളിക്കാൻ പോവാ.
അല്ല, ഊണഴിക്കാൻ പോവാ.
മിടുക്കി മിടുക്കി.
അതെ അതെ.
എടി, യേശുദാസ് മുങ്ങി.
മുഴക്കോലെ അവിടെ നിക്കടാ. മുഴക്കോലെ.
രാഘവോ, ഇന്ന് രാവിലെ എടുത്ത പരിസരമാണല്ലോ, ചെത്തി ചെത്തി തീർന്നല്ലോടാ. ഇത്ര വലിയ പടമാണോ നീ വരയ്ക്കണേ?
മോന ശരിയാവില്ല.
അതിന്റെ വര ശരിയല്ലാത്തോണ്ടാ. ഒരു പെൻസിലിന് മോനെ ഉണ്ടാക്കാൻ പറ്റില്ല. നീയൊക്കെ എന്താ ആശാരിയടാ? വെറുതെ അല്ല അലൂമിനിയ കലത്തിന് ഏറുകൊണ്ട പോലെ ചളുങ്ങിയിരിക്കണേ. ഡാ, കള്ളപ്പണി എടുത്ത് തിന്നാലുണ്ടല്ലോ ദഹിക്കൂല. തിന്നത് അങ്ങനെ തന്നെ അതേ പണി പുറത്തേക്ക് പോകും.
കുഞ്ഞുട്ടേട്ടൻ വലിയ വർത്താനൊന്നും പറയണ്ട. ചേട്ടൻ വല്ല നാവികസേനയിലും ചേരേണ്ട ആളാ.
എന്തിന്?
മുങ്ങാൻ.
അതേടാ ശരിയാ, ഞാൻ മുങ്ങനാശാരിയാ. എന്നിട്ടും നാട്ടുകാർക്ക് മുഴുവൻ ഈ മുങ്ങൻ മതിയല്ലോ. എന്താ കുഞ്ഞുട്ടനാശാരി കൈവച്ചാൽ മരം മെഴുക. പണിതാ പണിതാ, അതിലൊരു കള്ളത്തരമില്ലാട്ടോ. പിന്നെ മുങ്ങും. 10 സ്ഥലത്ത് ഒരുമിച്ചാ പണിക്ക് വിളിക്കണേ. പറ്റില്ല എന്ന് പറഞ്ഞാൽ വിഷമായി.
ചായ.
ചായ. അപ്പൊ ഞാൻ ചിലപ്പോ മുങ്ങും പൊങ്ങും, അല്ലാതെ പറ്റില്ലല്ലോ. എന്ന് വെച്ചിട്ട് കുഞ്ഞുട്ടനാശാരി മോശക്കാരനാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് പണി കഴിഞ്ഞിട്ടുള്ള നേരവും ഇല്ല. ഒന്ന് പോടാ ഉണക്കേ.
ആശാരിക്ക് ചായ വേണ്ടേ?
എനിക്കൊരു പേരുണ്ട്, ആശാരി എന്നല്ല, ശശികുമാർ.
ശശികുമാർ ആശാരി ചായ വേണ്ടെങ്കി വേണ്ട.
എനിക്ക് വേണ്ട നിന്റെ ചായ.
ചേട്ടാ ശശിക്ക് ചൂടാ.
ശശിക്കല്ല ചൂട്, ചായക്ക ചൂട്.
മര്യാദ വേണ്ടേ? ആശാരി
എന്താ പറയാ ഇപ്പൊ? എടാ, ഈ ആശാരിയെ ആശാരി എന്നല്ലാണ്ട് പിന്നെ നമ്പൂരി എന്ന് വിളിക്കാൻ പറ്റും?
പേര് വിളിക്കാലോ, അതിന്റെ കൂടെ ഒരു ആശാരി എന്ന് ചേർക്കണം എന്തിനാ?
എടാ, ഈ ആശാരി എന്നുള്ള ചീത്തപ്പേരല്ല. ആശാരി വലിയ ആളാ, ഉണ്ടാക്കുന്നവനാ, വിശ്വകർമാവ്.
ഇത് അവള് കളിയാക്കിയത് അമ്മാവാ.
എടാ, നമുക്ക് തന്നെ ഇതൊരു ചീത്തപ്പേരും കളിയാക്കലുമായിട്ട് തോന്നിയാൽ മറ്റുള്ളവർക്ക് എങ്ങനെയാ തോന്നാണ്ടിരിക്കുക? മോനെ മോനെ, അങ്ങനെ അടിക്കരുത്. കൊട്ടോടി കൊണ്ട് ഉളി നോവരുത്, ഉളി കൊണ്ട് മരം നോവരുത്. എന്നാലേ മരം വഴങ്ങൂ, അപ്പോഴേ നല്ല പണിക്കാരനാകൂ. ഇതൊന്നും സാരമില്ലടാ, ഒക്കെ ശരിയാവും. നീ പണിതോ, മാ പിടി. ആ കണക്ക് നിനക്ക് മനസ്സിലായോടാ? ഉവ്വ. കുട്ടാ, മോന് പണി പഠിക്കണോ? വേണ്ടേ?
ചോയ്ക്ക്, എന്താ ചോയ്ക്ക്? ചേട്ടാ, ഇതെന്താ ചേട്ടാ?
മുഴക്കോല്.
ചാച്ചി മുഴക്കോല്. ഓ, മുഴക്കോല്.
ഇത് കണ്ടമ്മാവ കളിയാക്കണതാ.
അതിനാരും ഒന്നും പറഞ്ഞില്ലോ. അതൊക്കെ നിന്റെ തോന്നലാ.
ഇനി ഞാൻ നല്ല കണ്ണു പൊട്ടണം തെറി വിളിക്കും. ഏത് തമ്പുരാട്ടയിലും കൊള്ളാം.
തമ്പുരാട്ടിയോ? അവള് തമ്പുരാട്ടിയൊന്നുമല്ല, അതിവിടെ വേലക്ക് നിൽക്കണ പെണ്ണാ.
ആഹാ, അത് ശരി.
ആ
വേഷവും ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോലോത്തെന്ന്.
അതെയോ?
എന്നോടങ്ങനെ പറയുകയും ചെയ്തു.
അവളെ ഇവിടെ തന്നെയാ വളർന്നതേ. ശശിയെ വിളിച്ചിട്ടാ?
ഞാൻ വിളിച്ചല്ലേ.
എവിടെ നിന്നിട്ട്? മതി മതി മതി, ഇനി താങ്ങില്ല.
ആഹാ, ഇപ്പഴാ വരണേ.
അത് പിന്നെ സ്വഭാവം മറക്കുവോ? ഉണ്ണാൻ വിളിക്കുമ്പോഴാണല്ലോ പണിത്തിരക്ക്.
അതൊരാപ്പാണല്ലോ.
ഇവളാളൊരു കാന്താരി തന്നെയാണ് കേട്ടോ.
ദേ, ഇവളും അവളെ എടീന്നൊക്കെ വിളിക്കാനേ വീട്ടിൽ നിന്ന് സ്വന്തം മോളെ കൊണ്ടു നിർത്തണം.
ഏ
കൊച്ചമ്പരാട്ടിന്ന് വിളിക്കണോന്ന് അമ്മാവാ പൂതി.
ആഹാ,
കൊച്ചമ്പരാട്ടിയെ അടിയിൽ ഇത്തിരി ചോറ്.
അടിയാളർക്കൊക്കെ പുറത്താ സീറ്റ്.
അപ്പൊ നമ്മൾ രണ്ടാളും പുറത്തിരിക്കേണ്ടി വരും.
എന്തൊരു തമാശ.
ഞങ്ങളുടെ നാട്ടില് വീട്ടുവേലയ്ക്ക് നല്ല അടക്കം ഒതുക്കമുള്ള പണി അറിയാവുന്ന പെമ്പിള്ളേരെ നിർത്തും.
അതെ.
ദാ ഇത് കണ്ട അമ്മാവാ, ഒരു മുരിങ്ങക്കായന്റെ നീളം.
അയ്യോ, ഇതെന്താ കൊടിമരോ?
അളവ് നോക്കി മുറിക്കാൻ ഇവിടെ മുഴക്കോലൊന്നുമില്ല.
അത് ഞങ്ങൾ ആശാരിമാരുടെ കയ്യിലുണ്ട്. പക്ഷെ അളക്കാൻ മാത്രമല്ല, നല്ല പിടപടയ്ക്കാനും പറ്റും.
അതിന് നല്ല വള്ളിച്ചൂരിലാടാ നല്ലത്.
പള്ളിച്ചോറിലും കൊണ്ടിങ്ങോട്ട് വാ, മോന്തിട്ട് ഷേപ്പ് മാറ്റും.
വേണ്ടായിരിക്കടി.
അപ്പൊ അയാൾ പറയണതോ? പപ്പേച്ചിയുടെ മുമ്പിൽ ചിത്രമൊക്കെ പറഞ്ഞിട്ടും എന്താ അയാളോട് പറയാത്ത?
അരിയും തിന്ന ആശാരിച്ചും കടിച്ചു, പിന്നെ പട്ടിക്കന്നെ മുറിവുറുപ്പ്.
പത്മേച്ചി, തൈരിരിക്കണുണ്ടോ പത്മേച്ചി?
കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഉള്ളതാ, പാലക്കാട്ടിൽ നിന്ന് അമ്മാമ്മ വന്നിട്ടുണ്ട്.
വെള്ളം വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടിടാ, വെള്ളം കുടിക്കാൻ. ആ
എല്ലാരും ഉണ്ടോ?
അമ്മായി മക്കളൊന്നും വന്നിട്ടില്ല. അമ്മാമ്മ ഗുരുവായൂർ കച്ചേരി കഴിഞ്ഞ് വരുന്ന വഴിയാ.
നന്നായേ ഉള്ളൂ.
അമ്മാമ്മ പറഞ്ഞു കേട്ടോ, അറിയാന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ ഒന്നും കഴിച്ചില്ലല്ലോ. കഴിച്ചോ.
എന്നെ ചിലരുടെ കണ്ട് വെളിച്ചത്താവും.